1925-ൽ ചങ്ങനാശ്ശേരി ആസ്ഥാനമാക്കി പ്രവർത്തനം ആരംഭിച്ച സംഘടനയാണ് അഖില കേരള ചേരമർ ഹിന്ദു മഹാസഭ. ഡോക്ടർ കല്ലറ പ്രശാന്തിൻ്റെയും ശ്രീ എം.കെ. കുട്ടപ്പൻ്റെയും അപ്പുക്കുട്ടൻ്റെയും നേതൃത്വം കൊടുക്കുന്ന സംസ്ഥാന കമ്മിറ്റി അതിനെ സംബന്ധിച്ച് വളരെ വിശദമായി പഠിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി കോട്ടയത്ത് പ്രവർത്തിച്ചു കൊണ്ടിരുന്ന നേതൃത്വം അണികളും മാതൃസംഘടനയിലേക്ക് തിരിച്ചു വരുവാനായി തീരുമാനിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അഖില കേരള ചേരമർ ഹിന്ദു മഹാസഭ രജിസ്ട്രേഷനുള്ള നമ്പർ K 315/83 എന്ന രജിസ്ട്രേഷൻ നമ്പറുള്ള നിലവിൽ ഔദ്യോഗികമായ സംഘടനയിലേക്ക് ഈ സംഘടനയും മറ്റേ ഈ ഔദ്യോഗികമല്ലാത്തിരുന്ന സംഘടന ചേരുവാൻ തീരുമാനിച്ചു, ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. താലൂക്ക് യൂണിയൻ, നിലവിലുണ്ടായിരുന്ന താലൂക്ക് യൂണിയൻ സെക്രട്ടറിയാണ് ഞാൻ. എൻ്റെ പേര് സജീവ്, വി.റ്റി. സജീവ്. അപ്പം ഞാൻ ഉൾപ്പെടെയുള്ള ആ സംഘടനയിലുണ്ടായിരുന്ന വൈസ് പ്രസിഡന്റ് ശ്രീ സജി ചെമ്പേട്ട്, അതുപോലെ തന്നെ ശാഖാ മെമ്പർമാരും അതുപോലെ തന്നെ യൂണിയൻ കമ്മിറ്റിക്കാരുമായ ശ്രീ ബാബു, അതുപോലെ തന്നെ പെരുമ്പായിക്കാടുള്ള ബാബു എന്നിങ്ങനെ ഉള്ള നമ്മളുടെ ശാഖകൾ പുതുപ്പള്ളി, അതുപോലെ തന്നെ പെരുമ്പായിക്കാട്, കാരാപ്പുഴ, മള്ളൂശ്ശേരി എന്നിങ്ങനെയുള്ള വിവിധ ശാഖകൾ ഈ സത്യം തിരിച്ചറിഞ്ഞ്, അതുപോലെ തന്നെ നമ്മുടെ ആ നിലനിന്നിരുന്ന ആ സംഘടന എന്ന് പറയുന്നത് രജിസ്ട്രേഷൻ പുതുക്കിയിട്ടില്ല അല്ലെങ്കിൽ രജിസ്ട്രേഷൻ ഇല്ല എന്നുള്ളത് ഞങ്ങൾ വ്യക്തമായി മനസ്സിലാക്കി. ആ സംഘടനയിൽ നിന്നുകൊണ്ട് നമുക്ക് ദളിത് സംഘടനയിലേക്ക് ഒരു പ്രക്ഷോഭങ്ങളോ അല്ലെങ്കിൽ അവകാശ സംരക്ഷണങ്ങളോ നമുക്ക് നടത്തുവാൻ സാധ്യമല്ല എന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞ്, അത് മാത്രമല്ല ആ സംഘടനയിലുണ്ടായ ചില വൈരുദ്ധ്യങ്ങൾ ഞങ്ങൾ മനസ്സിലാക്കി. ഈ കോട്ടയത്ത് പട്ടണത്തിന് നടുവിലുള്ള കുറേയേറെ ശാഖകൾ ഔദ്യോഗിക സംഘടനയിലേക്ക് തിരിച്ചു വരുവാനുള്ള ഒരു സംഭാഷണം നടക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങൾ ശ്രീ ഡോക്ടർ കല്ലറ പ്രശാന്ത് സാറുമായിട്ട് ഞങ്ങൾ സംസാരിക്കുകയും അദ്ദേഹം ഞങ്ങളെ ഹാർദവമായി ഇതിലേക്ക് ക്ഷണിക്കുകയും സ്വീകരിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഞങ്ങൾ ഇവിടെ ഒരു പത്ര മാധ്യമ സുഹൃത്തുക്കളെ അറിയിക്കുവാനായി വന്നിരിക്കുന്നത്. ഔദ്യോഗികമായ ഒരു ലയന സമ്മേളനം, വളരെ നല്ല വിപുലമായി ഒരു ലയന സമ്മേളനം നടത്തുവാൻ 2025 ഓഗസ്റ്റ് 10 ഞായറാഴ്ച കോട്ടയം നമ്മുടെ PW rest ഹൗസിൽ വെച്ച് നടത്തുവാൻ നിശ്ചയിച്ചിരിക്കുകയാണ്.
അതിൻ്റെ ഔദ്യോഗികമായ സ്വീകരണവും പൊന്നാട അണിയിക്കലും ശ്രീ കല്ലറ പ്രശാന്ത് സാർ നിർവഹിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ മുൻ മന്ത്രിയും നമ്മുടെ കോട്ടയം MLA പ്രിയങ്കരനായ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യും. അതിൻ്റെ അധ്യക്ഷത വഹിക്കുന്നത് നമ്മളുടെ ഇപ്പോൾ നിലവിലുള്ള സംസ്ഥാന പ്രസിഡന്റ് ശ്രീ എം.കെ. കുട്ടപ്പൻ സാറായിരിക്കും, അപ്പുക്കുട്ടൻ സാറായിരിക്കും. അപ്പം ഇത്രയുമാണ് ഞങ്ങളുടെ
സഭയുടെ 1925-ൽ പ്രവർത്തനം ആരംഭിച്ച് ഇന്ന് 100 വർഷത്തോടടുക്കുന്ന ഈ വലിയ പ്രസ്ഥാനം കാലാകാലങ്ങളിൽ പേരുകൊണ്ട് മാത്രം AKCHMS അവകാശപ്പെടുന്ന കുറേ ഗ്രൂപ്പുകളായി മാറുകയും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് AKCHMS എല്ലാ അവകാശങ്ങളും തങ്ങളിൽ നിക്ഷിപ്തമാണ് എന്ന പ്രലോഭനം നടത്തിക്കൊണ്ട് ജനങ്ങളെ വഞ്ചിക്കുകയും സർക്കാരിനെ വഞ്ചിക്കുകയും ഭീമമായ സാമ്പത്തിക ക്രമക്കേടുകളും പിരിവുകളും നടത്തുകയൊക്കെയാണ് ഈ ഗ്രൂപ്പുകളുടെ ലക്ഷ്യം. സത്യാവസ്ഥയെ തിരിച്ചറിഞ്ഞുകൊണ്ട് കോട്ടയം യൂണിയനിൽപ്പെടുന്ന ഒരു നല്ല വിഭാഗം ശാഖകൾ അഖില കേരള ചേരമർ ഹിന്ദു മഹാസഭയുടെ മാതൃസംഘടനയിലേക്ക് ലയിക്കുവാൻ തീരുമാനിക്കുകയും ആ തീരുമാനത്തിന്റെ പശ്ചാത്തലത്തിൽ അത് മാധ്യമ സുഹൃത്തുക്കളെയും ഈ നാടിനെയും അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഈ പത്രസമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. എൻ്റെ പേര് അപ്പുക്കുട്ടൻ MK എന്നാണ്.
ഇതര സംഘടനകളിൽ നിന്നിട്ട് ഒത്തിരി പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ മെയിൻ സാമ്പത്തികവും മറ്റല്ലാത്ത പല കാരണങ്ങളും. രജിസ്ട്രേഷൻ ഇല്ലാത്ത ഒരു സംഘടനയിൽ ഒരു 10-15 വർഷമായിട്ട് പ്രവർത്തിക്കുന്നു. അപ്പം ഇന്നലകളിൽ അറിഞ്ഞ സത്യങ്ങൾ, അതായത് രജിസ്ട്രേഷനുള്ളൊരു സംഘടന നിലവിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ കൂട്ടായ പ്രവർത്തനത്തിൽ പങ്കെടുക്കാനായിട്ട് ഞാനും എൻ്റെ ശാഖയും മുന്നിട്ട് നിൽക്കുന്നു.
മുമ്പുള്ള സഭയുടെ പ്രവർത്തകരും നമ്മളോട് കൂടി ചേർന്ന സഹോദരങ്ങളും ഇന്നിവിടെ അറിയിച്ചു കഴിഞ്ഞു.